ഞാൻ ഞാൻ കരയുന്നത് ഞാൻ ചിരിച്ചുകൊണ്ടാണ് കരയുന്നത്.
മാറ്റാനൊന്നും അങ്ങനെ നോക്കണ്ട.
അത് ശ്രദ്ധിച്ചാൽ
അതുകൊണ്ടൊന്നുമല്ല, കഴിഞ്ഞ എപ്പിസോഡിനകത്ത് എനിക്ക് പാട്ടിട്ട് തന്നില്ലല്ലോ.
ഞാൻ കാണിച്ചു തീർക്കുന്നത് ഇങ്ങനെയായിരിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ചുമ്മാ മോങ്ങത്തില്ലേ കിടന്ന് ഇങ്ങനെ ഒന്നും പറഞ്ഞു അങ്ങനെ ഞാൻ ചെയ്തില്ല. അത് ഇത്രയും വലിയ വിഷമം വരുമ്പോ ഇങ്ങനെ ആരെങ്കിലും മുന്നിൽ ഇങ്ങനെ തീർക്കും. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഭയങ്കരമായിട്ട് കരഞ്ഞങ്ങ് തീർക്കും.
ഇതൊക്കെ തള്ളാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ എപ്പോഴും അമ്പലത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അമ്പലം, പള്ളി, എനിക്ക് എന്ത് ഭയങ്കര ഇഷ്ടമാണ്.
അനുമോളിനെ കുറിച്ച് എന്താണ് മനസ്സിലായിരിക്കുന്നത് സാബുമാൻ?
അനുമോൾ എന്നോട് വന്നിങ്ങനെ ഓരോരുത്തരെ കുറ്റം പറയുമായിരുന്നു.
ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം ഞാൻ കൊണ്ടുപോകുന്നു, അത്രേ.
ഞാൻ പറഞ്ഞ ചെറുതായിട്ടൊരു ഹിപ്പോക്രറ്റ് എന്ന് പറഞ്ഞത്.
അനുമോൾ ഒരു ഹിപ്പോക്രാറ്റ് ആണെന്ന് പറഞ്ഞു. എന്താ ഹിപ്പോക്രാറ്റ് എന്ന് പറഞ്ഞാൽ എന്ത്?
അയ്യോ ലാലേട്ടൻ, ഞാൻ അങ്ങനെയല്ല, ഞാൻ ചെറുതായിട്ടൊരു ഹിപ്പോക്രറ്റ് എന്ന് പറഞ്ഞു, ചെറുതായിട്ട്.
ബോസിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും അഭിനയിച്ച് നിൽക്കുക. എത്ര അഭിനയിച്ച് നിന്നാലും നമ്മൾ തനി സ്വഭാവം അറിയാൻ പറ്റും. അതുകൊണ്ട് അഭിനയിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്? ഏ
രാവിലെ ഞാൻ എന്നിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത് എന്താണെന്നറിയോ? അനു ഇങ്ങനെ ബിഗ് ബോസില് ട്രോഫിയൊക്കെ പിടിച്ച്.
കണ്ടത് തെറ്റാണോ ശരിയാന്ന് ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ, പക്ഷെ ഞാൻ കണ്ടു, അതിൽ ഞാൻ ഉറച്ചു.
അതെങ്ങനെയാണ് ബാക്കി ആരും കാണാത്തൊരു കാര്യം, ഞങ്ങളെ പോലും കാണാത്തൊരു കാര്യം നിങ്ങൾ കാണുന്നത്?
ഞാൻ
കാര്യം ഇതൊരു ഷോ അല്ലേ? ഇത് ആൾക്കാർ എന്താ വിചാരിക്കുന്നത്? ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ?
ഞാൻ കണ്ടു.
നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് നിങ്ങളെ പിന്നെ എന്താണ്
എല്ലാവരും കപ്പും കൊണ്ട് വരാനാണ് ശ്രമിക്കുന്നത്.
ഇനി
കപ്പ് കിട്ടിയില്ലെങ്കിൽ ആ ബാത്റൂമിൽ കിടക്കുന്ന കപ്പാണെങ്കിൽ ഞാൻ കൊടുത്തോണ്ട് വരും.